يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي خلق الإنسان أطوارا وجعل الشباب للأوطان قوة وفخارا، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. إنهم فتية آمنوا بربهم وزدناهم هدى. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വ വർദ്ധിപ്പിച്ചു തന്ന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ നട്ടുച്ച എന്നൊക്കെ നമ്മുടെ ആയുഷ്കാലത്തിനിടക്ക് പറയപ്പെടുന്ന സമയമാണ് നമ്മുടെ യൗവന കാലഘട്ടം. ചോരത്തിളപ്പുള്ള, അതേപോലെ തന്നെ ഓജസ്സും അതേപോലെ ഏതൊരു കാര്യത്തിനും ധൈര്യവും തൻ്റേടവുമൊക്കെ മനുഷ്യ മനസ്സിൽ ഉണരുന്ന ചടുലതയുടെയും വേഗതയുടെയും കാലഘട്ടമാണ് യൗവനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ആ മഹത്തായ സന്ദർഭം അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടുന്ന മാർഗത്തിലേക്ക് മാത്രം വിനിയോഗിച്ചുകൊണ്ട് റബ്ബിന്റെ തൃപ്തി നേടിയെടുക്കുക എന്നുള്ളതാണ് ഒരു യുവാവിൻ്റെയും ഒരു യുവതിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കടമ. നമുക്കതിൽ ലോകത്തുള്ള മറ്റു യുവാക്കളേക്കാൾ യുവതികളേക്കാൾ നമുക്കുള്ള മാതൃക നിത്യവും നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന സൂറത്തുൽ കഹ്ഫ്, വെള്ളിയാഴ്ചകളിൽ നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിൽ പറയുന്ന ഏറ്റവും വ്യക്തമായ ചില ഗുണപാഠങ്ങളുണ്ട്. ആ ഗുഹയിൽ കയറി അവിടെ അഭയം പ്രാപിച്ചുകൊണ്ട് പിന്നീടുള്ള ജീവിതത്തിന്റെ ഒരുപാട് ഘട്ടങ്ങളെ വിശുദ്ധ ഖുർആൻ തുറന്നു പറയുന്ന സൂറത്തുൽ കഹ്ഫിൽ അവരെ സംബന്ധിച്ച് അള്ളാഹു പരിചയപ്പെടുത്തിയത് ഇന്നഹും ഫിത്തിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ എന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഇന്നഹും തീർച്ചയായും അവർ. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, അൽ കഹ്ഫ് ഓതുന്നവരാണ് നമ്മൾ. പക്ഷേ അത് മനസ്സറിഞ്ഞുകൊണ്ട് ഓരോ ആഴ്ചയും പാരായണം ചെയ്യണം. ഇന്നഹും ഫിത്തിയത്തുൻ, ആ ഗുഹയിൽ കഴിഞ്ഞവർ ആരായിരുന്നു? ഒരു കൂട്ടം യുവാക്കളായിരുന്നു. എന്തിനാണ് അള്ളാഹു അവരുടെ ആ പ്രായത്തെ എടുത്തു പറയുന്നത്? ഒരു യുവാവിനുണ്ടായിരിക്കേണ്ട ഗുണമാണ് അവിടെ അള്ളാഹു അതിലൂടെ പഠിപ്പിക്കുന്നത്. എന്തായിരുന്നു ആ യുവാക്കളുടെ ഗുണം? ആമനൂ ബിറബ്ബിഹിം, അവരെ സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പ്രപഞ്ചത്തിന്റെ നാഥനായ ആ റബ്ബിനെ അവർ അടിയുറച്ച് വിശ്വസിച്ചപ്പോൾ ഫസിദ്നാഹും ഹുദാ, അത് കാരണമായി അവർക്ക് അള്ളാഹുവിൽ അവർ അടിയുറച്ച് വിശ്വസിച്ചപ്പോൾ അവർക്ക് നാം സന്മാർഗബോധം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഈമാനിന്റെ ബൈ പ്രൊഡക്റ്റാണ് അള്ളാഹുവിലുള്ള വിശ്വാസം. ഒരാളിൽ ദൃഢമായി കഴിഞ്ഞാൽ അവനിൽ പിന്നീട് നല്ല നല്ല കാര്യങ്ങൾക്കുള്ള ഒരു അഭിവാഞ്ചയും താല്പര്യവുമാണ് അവനിൽ അടിക്കടി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുക. ഫസിദ്നാഹും, അതുകൊണ്ട് നാം അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു ഹുദൻ, സന്മാർഗത്തെ അഥവാ സന്മാർഗബോധത്തെ. ആ ഒരു സന്മാർഗബോധം അവർക്ക് കിട്ടിയപ്പോൾ അവരെന്താണ് ചെയ്തത്? അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ തുടർന്നുകൊണ്ട് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. വറബത്നാ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് നാം നല്ല ദാർഢ്യത കൊടുത്തു, മനസ്സിന് നല്ല ധൈര്യം കിട്ടി, നല്ല സ്ഥൈര്യം കിട്ടി. എന്തിന്? എന്തിന്? യുവത്വം നശിപ്പിച്ചു കളയാനല്ല, തെമ്മാടിത്തങ്ങളിലേക്ക് നീക്കുവാനല്ല. നല്ല കരുത്തവർക്ക് കിട്ടി. കിട്ടിയപ്പോൾ അവരുടനെ പ്രഖ്യാപിച്ചതെന്താണ്? ഇത് ഖാമു, അങ്ങനെ അവർ സത്യത്തിൽ നിലക്കൊണ്ടുകൊണ്ട് ഉടനെ അവർ പ്രഖ്യാപിച്ച പ്രഖ്യാപനം അതാണ് ഏതൊരു യുവാക്കളുടെയും ആദ്യ പ്രഖ്യാപനം. ഫഖാലു, അവര് പ്രഖ്യാപിച്ചു, റബ്ബുന, ഞങ്ങളുടെ റബ്ബ്, റബ്ബുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളെ മുഴുവനും അടക്കി ഭരിക്കുന്ന സൃഷ്ടാവായ യജമാനനായ റബ്ബ് മാത്രമാണ് ഞങ്ങളുടെ റബ്ബ്. ലൻ നദ്ഉവ മിൻ ദൂനിഹി, യുവാക്കളെ, യുവതികളെ, മനുഷ്യരെ ചിന്തിക്കുക, അവരുടെ പ്രഖ്യാപനം ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹ, ആ പ്രപഞ്ചനാഥനപ്പുറം അവനെ കൂടാതെ ഒരാരാധ്യനെയും ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നതേ അല്ല. ഇതൻ അന്നേരം അങ്ങനെ ഞങ്ങളെങ്ങാനും ചെയ്താൽ ലഖദ് ഖുൽനാ ഇദൻ ശതത, ഞങ്ങളെങ്ങാനും ആ ശിർക്ക് ചെയ്താൽ അക്രമികളായി പോകും ഞങ്ങൾ, അക്രമത്തിന്റെ വാക്ക് പറഞ്ഞവരായി പോകും ഞങ്ങൾ എന്നാണ് അവർ കൃത്യമായി പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ആ സമൂഹത്തിൽ നിലകൊള്ളുന്ന ബഹുഭൂരിപക്ഷത്തിന്റെ കൈകളിലും നിലനിൽക്കുന്ന ശിർക്കിൽ ആ യുവാക്കളുടെ മനസ്സ് നോവുകയാണ്. അവരവിടെ വെച്ച് പറഞ്ഞു, ഹൗലായി ഖൗമുന, ഇതാ നമ്മുടെ ഈ നാട്ടുകാർ, ഇത്തഖദൂ മിൻ ദൂനിഹി ഇത്തഖദൂ മിൻ ദൂനിഹി, അവർ റഹ്മാനായ റബ്ബിനു പുറമെ അവരതാ ആരാധ്യന്മാരെ സ്വീകരിച്ചിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണ് അവരുടെ കാര്യം. ലൗലാ യഅ്തൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിനിൻ, വല്ല വ്യക്തമായ പ്രമാണങ്ങളും അവർക്കിതിന് ഹാജരാക്കാനുണ്ടോ? ഒരു തെളിവുമില്ലാതെ കേട്ടുകേൾവിയുടെയും ഊഹങ്ങളുടെയും അടിസ്ഥാനത്തിലല്ലേ ഇവർ റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ, അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിപ്പറയുന്നവനേക്കാൾ കടുത്ത അക്രമി ആരാണുള്ളത് എന്ന് ആ യുവാക്കൾ പറഞ്ഞു എന്ന് മാത്രമല്ല, നാടോടുമ്പോൾ നടുക ഓടണം എന്ന തീരുമാനമല്ല യുവാക്കൾ എടുത്തത്. ഈ ഒഴുക്കിനെതിരെ തിരിഞ്ഞു നിന്ന് ശക്തമായി തന്നെ അവരുടേതായ ആദർശത്തിന്റെ ഗർജനം ആ നാട്ടിൽ അവരെ മുഴക്കുകയാണ്. അവസാനം അവരെ കൊല്ലുമെന്ന ഘട്ടമെത്തിയപ്പോഴും അവർ എന്നാൽ പിന്നെ സർവ്വസുഖങ്ങളും ആസ്വദിച്ച് ഈ നാട്ടിൽ നാട്ടുകാരുടെ കൂടെ കുടുംബത്തിന്റെ കൂടെ പണവും സൗകര്യങ്ങളുമായി കൊണ്ട് കഴിച്ചുകൂട്ടാമെന്ന തീരുമാനമെടുക്കുന്നതിന്റെ പകരം അവർ ചെയ്തത്, അവരുടെ ആദർശം കൊണ്ട് അവിടെ ജീവിക്കാൻ പറ്റാതെയായപ്പോൾ ഗുഹയിൽ അഭയം പ്രാപിച്ചു. അതാണ് അൽ കഹ്ഫുകാരുടെ ചരിത്രം. ഇത് പ്രിയപ്പെട്ടവരെ, ഇത് വായിക്കുമ്പോ, ഇത് പാരായണം ചെയ്യുമ്പോ നമ്മുടെ മനസ്സുകളിൽ വേണം, യുവത്വം എന്ന് പറയുന്നത് ഈമാൻ ഏറ്റവും കൂടുതൽ മനസ്സിലേക്ക് ദൃഢവൽക്കരിക്കാനുള്ള പ്രായമാണ്. ആ പ്രായത്തിൽ നെഞ്ചൂക്കും നട്ടെല്ലും ആദർശദാർഢ്യതയും പ്രകടിപ്പിക്കുവാനുള്ള പ്രായമാണ്. സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടവരാണ്. നാട്ടിൽ കാണുന്ന ഭൂരിപക്ഷത്തിന്റെ കൂടെ നിന്നുകൊടുക്കേണ്ടവനല്ല ഒരു യുവാവും യുവതിയുമൊന്നും. തിന്മകൾക്കെതിരെ അതിശക്തമായ നിലക്ക് തന്റെ ആദർശത്തിന്റെ മഹിമ പ്രഖ്യാപിക്കുവാനുള്ള കരുത്താണ് ആ പ്രായത്തിൽ ഉണ്ടായിരിക്കേണ്ടത് എന്ന് നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കണം. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് ഫതൻ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പ്രവർത്തനം നിർവഹിച്ചപ്പോൾ ഒരു യുവാവായിരുന്നു അദ്ദേഹം എന്നാണ് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കുക, മനസ്സുകൾ നല്ല ശാന്തമായി നിർഭയത്വത്തോടുകൂടെ നിലനിൽക്കേണ്ടുന്ന ആ പ്രായത്തിൽ ഈമാനും തഖ്വയുമാണ് ഒന്നാമതായി ആ പ്രായത്തിൽ നമ്മളിൽ ഉണ്ടാകേണ്ടത്. ഇബാദത്തുകളിൽ മുന്നേറുവാനുള്ള താല്പര്യം വേണം. നിസ്കാരം സമയങ്ങളിൽ നിർവഹിക്കണം. മറ്റു സൽക്കർമ്മങ്ങൾക്കും യുവാക്കൾ അവരുടെ ആരോഗ്യമുള്ള കാലമായതുകൊണ്ട് അവർ മുന്നിലുണ്ടാകണം. ജീവിതത്തിലെങ്കിൽ ചിട്ടയുണ്ടാകും, സൗഭാഗ്യമുണ്ടാകും. അല്ലാഹു തആല പറഞ്ഞു, മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ, ആണാവട്ടെ പെണ്ണാവട്ടെ ആര് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, വഹുവ മുഅ്മിനുൻ, ഈമാൻ അടിത്തറയായിട്ടുള്ളവന്റെ സൽക്കർമ്മങ്ങളെ അല്ലാഹു പരിഗണിക്കുകയുള്ളൂ. ശിർക്ക് ചെയ്തവന്റെ പ്രവർത്തനം അല്ലാഹുവിന് വേണ്ട. അങ്ങനെ ഈമാനിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ആര് ചെയ്താലും ഫലനുഹയ്യന്നഹു ഹയാതൻ തയ്യിബ, അതിവിശിഷ്ടമായ ഒരു ജീവിതം ദുനിയാവിലും ആഖിറത്തിലും അവനുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് തന്റെ ഇടമുള്ള യുവാക്കൾ മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യുവത്വം എന്ന് പറയുന്നത് അള്ളാഹു തരുന്ന നിഅമത്താണ്. ആ നിഅമത്ത് കിട്ടുമ്പോൾ മാക്സിമം അത് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. കാരണം അള്ളാഹു നമ്മോട് കൃത്യമായി തന്നെ പ്രവാചകനിലൂടെ പഠിപ്പിച്ചതാണ്, വാർദ്ധക്യം വരുന്നതിന്റെ മുമ്പ് നിന്റെ യുവത്വത്തെ നീ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യണം. വാർദ്ധക്യം തൊട്ടു പിന്നാലെയുണ്ട്. അത് വരുന്നതിന്റെ മുമ്പ് നിന്റെ യുവത്വ കാലഘട്ടം നന്മയിലായിക്കൊണ്ട് നീ മാക്സിമം ഉപയോഗപ്പെടുത്തണമെന്ന് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടാമതവൻ തിരിച്ചറിയേണ്ടത്, ഈ യുവത്വം എന്ന് പറയുന്ന ഈ സമയം അള്ള എന്നെ ഏൽപ്പിച്ച അമാനത്താണ്. ആ അമാനത്ത് നാളെ മഹ്ശറിൽ പ്രത്യേകം ചോദിക്കപ്പെടുന്ന അമാനത്താണ്. ഒരാളുടെയും വെച്ച കാല് മുന്നോട്ടനക്കാൻ റബ്ബിന്റെ കോടതിയിൽ അനുവദിക്കില്ല. പല കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കപ്പെടുന്നതിന്റെ മുമ്പ് അതിൽ ഒരു ചോദ്യമാണ് വഅൻ ശബാബിഹി ഫീമാ അബ്ലാഹ്. യുവത്വത്തെക്കുറിച്ച് ചോദിക്കും, എന്തിലാണടോ നിന്റെ യുവത്വം നീ നശിപ്പിച്ചത്? ചിന്തിക്കണം, എന്തു മറുപടി പറയാനാണ് നമ്മൾ കണ്ടുവച്ചിട്ടുള്ളത്? സോഷ്യൽ മീഡിയയിൽ റീൽസുകളിലൂടെ മണിക്കൂറുകൾ ഹോമിക്കപ്പെടാനുള്ളതല്ല യൗവനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കളിതമാശകളിലും വിനോദങ്ങളിലും കഴിച്ചുകൂട്ടി കാലം തീർക്കേണ്ടുന്ന കാലമല്ല യൗവനം എന്ന് നമ്മൾ തിരിച്ചറിയണം. നാശങ്ങളുടെ പടുകുഴികളിലേക്ക് വീഴാനുള്ള കാലഘട്ടമല്ല യൗവനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. സജീവതയുടെ കാലഘട്ടമാണത്, ഉന്മേഷത്തിന്റെ കാലഘട്ടമാണത്, ആലസ്യത്തിന്റെയും അശ്രദ്ധയുടെയും കാലഘട്ടമല്ല. മഹാനായ സഹാബി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, ഒരാളെ ഞാൻ കാണുന്നത് എനിക്ക് വലിയ വെറുപ്പാണ്. ഏത് സ്ഥിതിയിൽ? അവനിങ്ങനെ ഒഴിഞ്ഞിരിക്കുകയാണ്, ദുന്യാവിന് വേണ്ടിയും ഒന്നും ചെയ്യുന്നില്ല, ആഖിറത്തിന്റെ കാര്യത്തിലും അവന് തീരെ ശ്രദ്ധയില്ല. ഇങ്ങനെ സമയം കളയുന്നവരോട് ഞാൻ ഏറെ വെറുപ്പാണ് എനിക്കെന്ന് മഹാനായ നബി തങ്ങളിൽ നിന്ന് ദീന് പഠിച്ച സഹാബി വളരെ വ്യക്തമായി നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യുവാക്കളെ, കഴിവുകൾ തിരിച്ചറിഞ്ഞ് നമ്മൾ പോഷിപ്പിക്കണം. ലക്ഷ്യം നിർണയിച്ചുകൊണ്ട് ആ പ്രയാണം നമ്മൾ തുടരണം. ലക്ഷ്യത്തിലേക്കുള്ള അതിശക്തമായ കാൽവെപ്പുകൾ ശ്രദ്ധയോടെ മുന്നോട്ട് വെച്ചാൽ വിജയം സുനിശ്ചിതമാണ്. മാത്രമല്ല, മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ പഠിക്കണം. ആലസ്യം കൊണ്ട് ഒന്നും ചെയ്യാതെ ഇരിക്കേണ്ട പ്രായമല്ല യൗവനം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബത്തിനോട് മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാനല്ല പഠിപ്പിച്ചത്. അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയോട് അള്ളാഹുവിന്റെ റസൂല് കച്ചവടം ചെയ്യാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പ്രത്യേകമായി ധൈര്യം പകർന്നപ്പോൾ മഹാനായ ജഅഫർ റളിയല്ലാഹു അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു മാർക്കറ്റിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ റസൂല് അതിലൂടെ കടന്നു പോകുമ്പോ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലൂടെ പോയപ്പോ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ഫീ ബൈഇഹി. അല്ലാഹുവേ, അബ്ദുള്ളയുടെ കച്ചവടത്തിൽ നീ ബറക്കത്ത് ചൊരിയണേ എന്ന് മഹാനായ നബി തങ്ങൾ അങ്ങനെയാണ് പ്രോത്സാഹിപ്പിച്ചത്, പ്രേരിപ്പിച്ചത്. സർവ നന്മകളിലും ഉന്മേഷപൂർവ്വം മുന്നേറുന്ന മുൻഗാമികളുടെ പരിചയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, അതേപോലെ തന്നെ യുവത്വം നഷ്ടപ്പെടുത്തിയ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ആ പ്രായം പിന്നിട്ടവരാണ് നമ്മിൽ പലരും. ആ പ്രായത്തിൽ എനിക്ക് ചെയ്യാമായിരുന്നു, ചെയ്തില്ലല്ലോ എന്ന നെടും ഖേദം മനസ്സിൽ വെക്കുന്ന, അത് മക്കളോട് പങ്കുവെക്കുന്ന, ബന്ധപ്പെട്ടവരോട് പങ്കുവെക്കുന്ന ആയിരങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വളർന്നു വരുന്ന യുവാക്കൾ അവരുടെ ആ സംസാരങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, ആ ഖേദപ്രകടനങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. പക്ഷേ അവർക്കൊന്നും ഇനി കഴിഞ്ഞ കാലം തിരിച്ചു കിട്ടില്ലല്ലോ, യുവത്വം ഇനി മടങ്ങി വരില്ലല്ലോ, അതും നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഈ പ്രായം നമുക്ക് ഉപയോഗപ്പെടുത്താനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൃഢനിശ്ചയത്തോടെ ഈമാനിക പാതയിൽ മുന്നേറുക. റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏറ്റവും അധികം ഉപയോഗപ്പെടുത്തേണ്ടുന്ന യൗവന കാലഘട്ടം ഉപകാരപ്രദമായ അറിവ് നേടുവാൻ വേണ്ടി എല്ലാവരും ഏറെ ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. കാരണം നല്ല തെളിഞ്ഞ ബുദ്ധിയും ആരോഗ്യവുമുള്ള കാലമാണത്. ഉപകാരപ്രദമായ വായനകൾക്ക് ഒട്ടേറെ സമയം കണ്ടെത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം യുവത്വത്തോട് പറഞ്ഞത്, ആ പ്രായം മനുഷ്യർ തെറ്റുകളിലേക്ക് പോകുന്നതുകൊണ്ട് ഏറ്റവും നല്ല ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കേണ്ട കാലമാണ്. വിശ്വാസ വിശുദ്ധി, കർമ്മവിശുദ്ധി, സ്വഭാവ വിശുദ്ധി, ലൈംഗിക വിശുദ്ധി, സാമ്പത്തിക വിശുദ്ധി, എല്ലാ വിശുദ്ധികളും നിലനിൽക്കണം ആ പ്രായത്തിൽ പ്രത്യേകിച്ചും. മൻ യസ്തഅഫിഫ്, ആര് എല്ലാ കാര്യങ്ങളിലും നല്ല വിശുദ്ധി പാലിക്കുന്നുവോ, യുഇഫഹുല്ലാഹ്, അള്ളാഹു അവന് വിശുദ്ധി നൽകും, റബ്ബിന്റെ പ്രത്യേകമായ തൗഫീഖ് ഉണ്ടാകും. അങ്ങനെ ഒരു സന്മനസ്സോടെ ആ രംഗത്ത് കാൽവെക്കുന്നവർക്ക് എനിക്ക് വിശുദ്ധനായി ജീവിക്കണമെന്നുണ്ടോ, റബ്ബതിന് കൂടുതൽ കൂടുതൽ എല്ലാ രൂപത്തിലും സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. വിവാഹപ്രായമെത്തിക്കഴിഞ്ഞാൽ വൈകാതെ തന്നെ വിവാഹം കഴിക്കണമെന്നാണ് യുവസമൂഹമേ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. നിങ്ങളിൽ വിവാഹപ്രായമെത്തിയാൽ, വിവാഹത്തിനുള്ള ശേഷി നിങ്ങൾക്കൊത്തിണങ്ങിയാൽ ഉടനെ വിവാഹം കഴിക്കണേ. രണ്ട് കാരണങ്ങളാണ് അതിന് പറഞ്ഞത്.
ലിൽ ബസർ, നിങ്ങളുടെ കണ്ണുകളെ ഹറാമുകളിൽ നിന്ന് നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നിങ്ങൾ വിഹിതമായ ഇണകളെ പ്രാപിക്കലാണ്. അതുകൊണ്ട് അതിന് വിവാഹമല്ലാതെ നമുക്ക് മാർഗമില്ല. വിവാഹം കഴിക്കൂ, നിങ്ങളുടെ കണ്ണുകളെ ചീത്തയായ വികാരങ്ങളിൽ നിന്ന് നിയന്ത്രിക്കൂ. വഅഹ്സനുലിൽ ഫർജി, നിങ്ങളുടെ ലൈംഗികാവയവങ്ങളെ കാത്തു സൂക്ഷിക്കുവാനും വിവാഹമാണ് നിങ്ങൾക്കുള്ള ഏക പരിഹാരം. ലൈംഗിക വിശുദ്ധി ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് കണ്ണിനെ നിയന്ത്രിക്കാൻ, നാവിനെ നിയന്ത്രിക്കാൻ, കാതിനെ നിയന്ത്രിക്കാൻ, കൈകാലുകളെ നിയന്ത്രിക്കാൻ, ലൈംഗികാവയവത്തെ നിയന്ത്രിക്കുവാൻ, എല്ലാ രംഗത്തുമുള്ള സർവമേഖലയിലുമുള്ള വിശുദ്ധി പ്രാപിക്കുവാൻ നമുക്ക് വിവാഹം തന്നെയാണ് പരിഹാരമായിട്ടുള്ളത്. ഒറ്റക്കിരിക്കുമ്പോൾ തിന്മകളിൽ അഭിര അഭിരമിക്കുന്നവരാണ്, ഒറ്റക്കാകുമ്പോൾ തിന്മകളിലൂടെ മുന്നോട്ട് പോകുന്നവരാണ് പല യുവാക്കളും യുവതികളും അല്ല. മനുഷ്യരുടെ പ്രകൃതം തന്നെ എങ്ങനെയാണ്? അത് പ്രപഞ്ചത്തിന്റെ റബ്ബിനെ വല്ലാതെ കോപിപ്പിക്കുന്ന കാര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. തീർന്നില്ല, ജീവിതത്തിൽ സൗഭാഗ്യം ചെയ്യുവാനുള്ള തൗഫീഖുകൾ നമുക്ക് നഷ്ടപ്പെടുകയായിരിക്കും അതിന്റെ അനന്തരഫലം. ആരോഗ്യം ക്ഷയിക്കും. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യവും അതുപോലെ തന്നെ ബുദ്ധിയും, ആ തെളിഞ്ഞ ബുദ്ധിയും നമുക്ക് നഷ്ടപ്പെടും. അതൊക്കെ പാപങ്ങൾ ചെയ്താലുള്ള ബൈ പ്രൊഡക്റ്റുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിന്റെ മൂലധനം എന്ന് പറയുന്നത് ജീവിക്കുന്ന കാലമത്രയും ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതിനുള്ള മാർഗം എന്താണ്? നമ്മൾ അള്ളാഹിനോട് തേടുന്നുണ്ട്, അള്ളാഹുവേ, കണ്ണിനും കാതിനും ജീവിതത്തിൽ എനിക്ക് നീ ശക്തി തരണം, മരിക്കുവോളം തരണം, മരിച്ചാലും നിലനിൽക്കുന്ന നിലക്ക് എന്നുള്ള പ്രയോഗം ദുആകളിലുണ്ട്. ഞാൻ ആ ദുആകളുടെ അറബി പദത്തിലേക്ക് പോകുന്നില്ല. വളരെ ഗൗരവമുള്ള പ്രാർത്ഥനകളാണ് അതൊക്കെ. നൂറ്റിരണ്ട് വയസ്സോളം ജീവിച്ചിട്ടും നൂറ്റിരണ്ടാമത്തെ വയസ്സിനും ഏറ്റവും നല്ല ചടുലതയോടെ നീങ്ങുന്ന മഹാനായ ഒരു വ്യക്തിയുണ്ടായിരുന്നു ചരിത്രത്തിൽ. അദ്ദേഹത്തോടൊരിക്കൽ ചോദിക്കപ്പെട്ടു, നിങ്ങളെന്താ ഈ പ്രായത്തിലും നല്ല ചുറുചുറുക്കുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകം നിങ്ങൾ മനസ്സിലാക്കണം. ഹാദിഹി ജവാരിഹ്, എന്റെ റബ്ബ് എനിക്ക് തന്ന ഈ കാണുന്ന ശരീരത്തിന്റെ അവയവങ്ങൾ മുഴുവനും ഹഫിളിനാഹാ ഫിസ്സിഗരി, ചെറുപ്പകാലത്തിൽ റബ്ബിന് തൃപ്തിപ്പെടുന്ന വഴിയിലേക്ക് മാത്രമേ ഞാൻ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഫഹഫിളഹല്ലാഹു അലൈനാ ഫിൽ കിബരി, ഈ വാർദ്ധക്യത്തിന്റെ പയോ വാർദ്ധക്യത്തിലെത്തിയപ്പോഴും എനിക്കിതാ അള്ളാഹു ഇപ്പോഴും അതിന് നല്ല കാവൽ തന്നിരിക്കുകയാണ് എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ല പ്രായത്തിൽ ഇതൊന്നും ചീത്തയായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താതിരുന്നാൽ റബ്ബ് നമുക്കത് മരണം വരെയും അതിന്റെ ആരോഗ്യം നിലനിർത്തി തരുവാൻ അതൊരു നിമിത്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തന മേഖലയിൽ മുന്നേറി മുതിർന്നവരുടെ ഉപദേശങ്ങൾ ഒരിക്കലും അവഗണിക്കാതെ അതിലേക്ക് കാതോർത്തുകൊണ്ടും യഹ്രിസ്സലാമായം ഫഴുക, ഉപകാരമുള്ള കാര്യങ്ങളിലൊക്കെ നീ വലിയ അത്യാർത്ഥി നീ കാണിച്ചോളൂ, ഏതിലും നിന്റെ മിടുക്കാണെന്ന് വിചാരിക്കരുത്. വസ്തഇൻ അള്ളാഹുവിനോട് മാത്രം നീ നിന്റെ സഹായത്തേട്ടം എപ്പോഴും അധികരിപ്പിച്ചു കൊണ്ടിരിക്കണം. വലാ തഅജിസ്, എനിക്കൊന്നും കഴിയില്ലേ, എനിക്കൊന്നും പറ്റില്ലേ എന്ന അപകർഷതാബോധം നിനക്കൊരിക്കലും ഉണ്ടാകരുത്. മുത്ത മുസ്തഫായുടെ ഉപദേശങ്ങൾ കാതോർത്തുകൊണ്ട് അത് നെഞ്ചേറ്റിക്കൊണ്ട് ഈ ചടുലതയുടെ പ്രായത്തെ ഈമാനിലൂടെ തഖ്വയിലൂടെ എല്ലാ രംഗത്തുമുള്ള വിശുദ്ധിയിലൂടെ നിലനിർത്തുവാൻ വേണ്ടി ദൃഢനിശ്ചയം എടുത്തുകൊണ്ട് നമ്മൾ പിരിഞ്ഞു പോവുക. റഹ്മാനായ റബ്ബ് അതിന് കരുത്തു പകരുമാറാകട്ടെ. ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അവൻ ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.